ഇവിടെ ഒരു 4 ചേച്ചിമാരെ കിട്ടിയിട്ടുണ്ട്. നാലും ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് ചെറുത് സിമ്പിൾ ആൾക്കാരല്ല കേട്ടാ, പുപ്പുലികളാണ്. കയ്യിലിരിക്കണ ടൂള് കണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്. ഒന്ന് നാലുപേരുടെ പേര് പറയാമോ?
ദിൽഷത്ത്,
ആ,
അച്ചാമ്മ ഏലിയാസ്,
ഷീബ എൽദോസ്,
മിനി ശശികുമാർ,
വേറൊരു പേരും കൂടി പറഞ്ഞാൽ ഡ്രോൺ ദീദി അല്ലേ?
ഡ്രോൺ ദീദി,
ഡ്രോൺ ദീദീസ്,
ദീദീസ് എല്ലാവരും അങ്ങനെയാണ്.
ഡ്രോൺ ദീദിമാരാണ്.
ഓക്കെ, അപ്പോൾ ഇവർ ഈ ഡ്രോണൊക്കെ ഓപ്പറേറ്റിങ് പഠിച്ചിട്ട് ഈ കാർഷികപരമായിട്ടുള്ളത് മാത്രമാണോ ചെയ്യണം? അഗ്രികൾച്ചർ
അതെ അതെ.
അതിന് മാത്രമാണ് കാർഷിക.
അഗ്രികൾച്ചർ.
അതിന് വേണ്ടിയുള്ളതാണ് പഠിച്ചത്.
പിന്നെ അതിന് കൂടുതൽ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്, ചെയ്തിട്ടില്ല.
ആ ആ
നമുക്ക് ഇപ്പം ഒരു സ്ഥലത്ത് അളവെടുക്കണം, ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ പോലും നമ്മുടെ ഡ്രോൺ കൊണ്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇത്ര ഏരിയ കൃഷി ചെയ്യണമെങ്കിൽ ഇത്ര അളവെടുക്കാനൊക്കെ ഡാറ്റാസ് കളക്ട് ചെയ്യാനൊക്കെ
ഡാറ്റാസ് കളക്ട് ചെയ്യാൻ പറ്റും.
കളക്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ചെയ്യാം അല്ലേ?
പോവാം.
ഓക്കെ,
അതുപോലെ നമുക്ക് ഇപ്പം നമ്മൾ വല്ല ദുരന്തമൊക്കെ വരാണ്, അവിടെ നമുക്ക് ഡ്രോണിന്മേൽ തന്നെ കൊണ്ടുപോയി വെള്ളവും ഭക്ഷണമൊക്കെ ഇറക്കി കൊടുക്കാവുന്ന സംവിധാനമൊക്കെ.
ഫുഡ് ഡെലിവറി
അത് നമ്മളൊന്ന് സാമ്പിൾ ഇപ്പോൾ കാണിക്കണുണ്ട് അല്ലേ?
വയനാട് അത് നമുക്ക് ചെയ്യാൻ പറ്റി. വയനാട് ഞങ്ങളുടെ കൂടെയുള്ള ഡ്രോൺ ദീദീസ് അങ്ങനെ ചെയ്തു.
ചെയ്തു.
വയനാട് അങ്ങനെ അപകടം ചെയ്യാൻ പറ്റും.
നമുക്ക് ബോട്ടോ വഞ്ചിയൊന്നും ചെല്ലാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇതിന്മേ മുകളിൽ കൂടെ നമുക്ക് ഇറക്കി കൊടുത്തു.
അപ്പോൾ എനിക്ക് ഒരു ഫ്രണ്ടുണ്ട് സിനിമയിലൊക്കെ ക്യാമറ, അനൂപ് സിംഗ്, ചിലപ്പോൾ അറിയായിരിക്കും. ആ ചേട്ടനകത്തുണ്ട്. അപ്പോൾ ആ ചേട്ടൻ വഴി എനിക്കറിയാം ഇങ്ങനെ ലേഡീസും ഈ ഫീൽഡിലുണ്ടെന്ന്. പക്ഷേ ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ ചോദിക്കണതാണ്, ഇപ്പോൾ കേരളത്തിലാണ് ഇത് പഠിച്ചത്? ഇങ്ങനെ ചെന്നൈയിലാണ് പഠിച്ചത്?
ചെന്നൈയിലാണ് പഠിച്ചത്. നമ്മൾ ഈ അവിടെ ചെന്നൈ ഗരുഡ എയർഫോഴ്സ് എന്നുള്ള അവിടെയാണ് പഠിച്ചത്. വെച്ചാൽ ഇതിൻ്റെ
അവിടെയാണ് പഠിച്ചത്.
IT college.
ഡ്രോണിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്ന സെൻ്ററാണ്.
അതെ അല്ലേ?
പക്ഷേ നമുക്ക് അവിടെ ഒരു അവസരം കിട്ടി.
ഓക്കെ.
നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതിലാണ് നമുക്ക് അവിടെ അവസരം കിട്ടി. നമുക്ക് അവിടെ പോയി
വിഷ്ണു ബ്രോനെ കൂടി കാണിച്ചേട്ടെ, നമ്മുടെ ഫ്രണ്ടാണ്. അല്ല ഇങ്ങോട്ടേക്ക് അങ്ങനെയല്ല, നമ്മളുടെ ഫ്രണ്ടാണ്. ഓക്കെ. അപ്പോൾ വേറെ കാര്യം ചോദിക്കാനുള്ളത്, എത്ര പേര് അന്ന് പഠിച്ച് പാസ്സായി ഇറങ്ങിയപ്പോൾ
കേരളത്തിൽ നിന്ന് 49 വനിതകൾ അന്നേരം ഇത് പോയായിരുന്നു.
ഉണ്ടല്ലേ? ആ ഓക്കെ. ആ,
ഓരോ പഞ്ചായത്ത് കുടുംബശ്രീ മിഷൻ വഴിയാണ് സെലക്ട് ചെയ്തത്.
കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ
അങ്ങനെ 49 വനിതകൾ ഞങ്ങൾ പോയി അവിടെ 14 ദിവസത്തെ ട്രെയിനിങ് പൂർത്തിയാക്കി അവിടുന്ന്
വിവിധ ജില്ലകളിൽ നിന്ന്.
ലൈസൻസ്.
ലൈസൻസും ലഭിച്ചു.
ഇനി മെയിൻ ഒരു ചോദ്യം ചോദിക്കണതാണ്. കുറേ പേരൊക്കെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ട്. ഈ പ്രായത്തിലൊക്കെ കണ്ടില്ലേ, ഈ പ്രായത്തിലും അങ്ങനെ പ്രായം നോക്കണ്ട, പ്രായപരിധി ഒന്നിനുമില്ല. അത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ചോദിക്കണത് അത് തന്നെ, അത്രേ ഉള്ളൂ.
മനസ്സിൻ്റെ പ്രായം അല്ല, മനസ്സിൻ്റെ പ്രായം.
എന്ത് കൊണ്ടാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ കാരണം? ആര് വളരെ കുറവാണ് ആൾക്കാർ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
ഞങ്ങൾ ചെറുപ്പം മുതലേ കൃഷിയോട് താല്പര്യമുള്ളതാണ്.
4 പേരുടെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഓരോരുത്തരുടെ അഭിപ്രായം
പറഞ്ഞ
ആ പറഞ്ഞോ, ഒരു സൈഡിൽ തുടങ്ങിക്കോ.
പറ.
ഇതൊരു വ്യത്യസ്തമായൊരു ഇതാണ്. അപ്പൊ ഏത് സംഗതി നമ്മൾ സ്ത്രീകൾക്കും കഴിയുമെന്ന് ഉള്ളൊരു കാണിക്ക ഒരു വശി ഒക്കെ.
കാണിക്കാനുള്ളൊരു വാശിയും കൂടി ഉണ്ടായി അല്ലേ? ഓക്കെ.
പിന്നെ ഞാൻ കൃഷി മേഖലയാണ് 2002 തൊട്ട് കുടുംബശ്രീയിൽ കാർഷിക മേഖലയാണ് ഏറ്റെടുത്തായിരുന്നതും. അങ്ങനെ ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കൃഷീനെ ലാഭകരമാക്കാം. പലവരും കൃഷി വിട്ട് പുറത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൃഷി ലാഭകരമല്ല, പണിച്ചെലവ് കൂടുതൽ, തൊഴിലാളികൾ കിട്ടുന്നില്ല, അങ്ങനെ വിവിധ കാരണം കൊണ്ട് പോയായിരുന്നു. അപ്പോൾ ഈ ഡ്രോൺ എന്നുള്ള ഒരു പുതിയ നൂതന രീതിയിലുള്ള ഒരു ഇതാണല്ലോ ഡ്രോൺ. അപ്പോൾ അത് വരുമ്പോൾ കർഷകരെ നമുക്ക് ഇതിലേക്ക് വരുത്തിക്കാനും നമ്മുടെ കാർഷിക മേഖല പുരോഗതി വരുത്താനും അതോടൊപ്പം തന്നെ ഞങ്ങൾ സാധാരണ ഒരു കർഷകരാണ്. ഒരു വനിതയ്ക്ക് ഇത്ര വലിയൊരു അവസരം കിട്ടുന്നത് ഞങ്ങൾ മഹാഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതി ഞങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്നു.
ഇനിയും പോകുന്ന സംസാരത്തിൽ അടിച്ചേ സംസാരത്തിൽ തന്നെ അറിയാം, ഫുൾ ഓൺ ഫുൾ പവറിലാണ് നിൽക്കുന്ന ആള്.
ഞാൻ ചെറുപ്പം മുതലേ കൃഷിയോട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു.
ആ, ആ, ആ,
ഞങ്ങളുടെ വീട്ടിൽ 3 പെൺകുട്ടികളായിരുന്നു. അപ്പൊ അപ്പച്ചനെ ചോറ് കൊണ്ട് പോകുമ്പോൾ ഏർക്കാൾ ഒഴിവാൻ ഭക്ഷണത്തിന് ഏർക്കാൾ ഒഴിവാൻ പോണ ആൾ ഞാനായിരുന്നു.
ആ, ആ.
അപ്പൊ അങ്ങനെ പോയി ഭക്ഷണം അതൊന്നും മുതൽ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞേർന്നേക്കണ ഒരു വസ്തുവാണ്.
ഉം,
2011 ഭക്ഷ്യസുരക്ഷാ പദ്ധതി പ്രകാരം എറണാകുളം ജില്ലയിൽ നിന്ന് വനിതകളെ ട്രാക്ടർ കാർഷിക ഉപകരണങ്ങൾ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. പേപ്പറിൽ പരസ്യം കണ്ട് ഞാൻ പേപ്പറിൽ പോയി പരസ്യത്തിൽ ആ 14 ദിവസത്തെ ട്രെയിനിങ് എറണാകുളത്ത് പാസ്സായി.
ഉം, ഉം, ഉം.
അതിനകത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സെലക്ഷൻ കിട്ടി. അവിടെ ഒരു മാസം പഠിച്ചു. അങ്ങനെ എല്ലാ മിഷനറി കാർഷിക ഉപകരണങ്ങളെല്ലാം ചെയ്യും.
എല്ലാം ഉപയോഗിക്കും. ഓക്കെ, അടിപൊളി.
ട്രാക്ടർ, ടില്ലർ, ഹാർവസ്റ്റർ, നടീൽ മിഷൻ, തെങ്ങ് കയറ്റം, അങ്ങനെ ഇതായി എല്ലാം ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെയാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂവപ്പടി ബ്ലോക്കിൽ നിന്ന് എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു കുടുംബശ്രീ മിഷൻ. അങ്ങനെ അതിനകത്ത് ചെന്നൈയിലേക്ക് പോയി ഡ്രോൺ പഠിക്കുക എന്നുള്ളത് വളരെ ഒരു എന്താ പറയുക ഒരു ഇതായിരുന്നു. എപ്പോഴും ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയെന്നുള്ള ഒരു ചിന്തയാണ് എനിക്കുണ്ടായത്. അപ്പോൾ ചെയ്യാൻ തയ്യാറായിരുന്നു. പിന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നല്ല സപ്പോർട്ടായിരുന്നു. മക്കളും ഭർത്താവും പറഞ്ഞു പൊക്കോ പോയി പഠിച്ചോ, നല്ലപോലെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് 14 ദിവസം പോയി പഠിച്ചു. അവിടെ തന്നെ എല്ലാം പാസ്സായി. ഡ്രോൺ ലൈസൻസും വാങ്ങി. ഇപ്പോൾ തിരിച്ചു വന്നിപ്പോൾ ഓരോ കർഷകർക്ക് പോയി നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പാടത്തെ നെൽകൃഷി മിഷൻ ഉപയോഗിച്ച് നട്ടുകൊണ്ടിരിക്കണോടത്തുനിന്നാണ് ഈ പരിപാടിക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓക്കെ, ഇനി അടുത്തത് എന്താണ്?
എൻ്റെ പേര് മിനി.
ആ
ഞാൻ ചെങ്ങമനാട് പഞ്ചായത്തിൽ നിന്നാണ് പറഞ്ഞത്.
ആ.
ഞാനും ഇതുപോലെ തന്നെ കുടുംബശ്രീന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഞാൻ ചെറുപ്പം മുതലേ കൃഷി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫീൽഡാണ്.
അല്ല, എന്തുകൊണ്ടാണ് ഈ ഒരു ഇഷ്ടമായിരുന്നല്ലേ? അപ്പൊ അതായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോ ഓക്കെ,
അപ്പം ഞാൻ സ്വന്തമായിട്ട് 18 ഏക്കറൊക്കെ നെൽകൃഷി ചെയ്യുന്നുണ്ട് പാട്ടത്തിന്.
അതല്ലേ, അടിപൊളി. ആ
പിന്നെ വാഴ കൃഷിയുണ്ട്, പച്ചക്കറിയുണ്ട്. വീട്ടിൽ തന്നെ എല്ലാ സാധനങ്ങളും, സ്ഥലം കുറച്ചേ ഉള്ളെങ്കിൽ പോലും ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ ആയിട്ട് എല്ലാ പച്ചക്കറി എല്ലാ സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ടില്ലർ ഓടിക്കും, പിന്നെ കൊയ്ത്ത് മെഷീൻ ഓടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജോലി തന്നെ ഓട്ടോ ടാക്സി ഡ്രൈവറാണ്. ഞാൻ 8 വർഷമായിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്.
അതല്ലേ, ആ അടിപൊളി. അതെ,
അപ്പോൾ ഇങ്ങനെ ഒരു സെലക്ഷൻ വന്നപ്പോൾ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആയിരിക്കും കുടുംബശ്രീന്ന് അപ്പോൾ എന്നെ സെലക്ട്, അതല്ല കൃഷിയോട് കുറച്ച് താല്പര്യം ഉള്ളവർ വേണമെന്ന് വെച്ചാൽ, അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്നെ സെലക്ട് ചെയ്ത് ഇങ്ങനെ കൃഷിഭവനിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് കുടുംബശ്രീന്ന്. അപ്പോൾ എനിക്കും വലിയ സന്തോഷമായി. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞാൻ ട്രെയിനിങ്ങിന് പോയി, ലൈസൻസൊക്കെ കിട്ടി. വലിയ സന്തോഷമാണ്. അത് കൃഷി മേഖലയാണല്ലോ. അപ്പോൾ പിന്നെ കൃഷിക്ക് നമുക്ക് നൽകാവുന്ന അത്രയും നൂതന മാർഗങ്ങളിൽ കൂടെ ഒരു പ്രചോദനം, അതുപോലെ തന്നെ വനിതകൾക്കൊരു പ്രചോദനം. എല്ലാവരും ഈ കൃഷിയിലേക്ക് വരിക, അല്ലെങ്കിൽ വെറുതെ വീട്ടിൽ കൂടിയിരിക്കാതെ എല്ലാവർക്കും നമുക്ക് ഇതെല്ലാം എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഒരു തിരിച്ചറിവും കൂടി വിചാരിച്ചിട്ട്.
ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കാണിച്ചു കൊടുക്കണം അല്ലേ? എന്തായാലും സന്തോഷം. ഇനി പോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
സന്തോഷം.
എല്ലാവരും ഇവിടെ നോക്കിയേ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ ഇവര് കാണുന്നവരല്ല പുലിയാണെന്ന് പറയില്ല, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇങ്ങനെ കാണിക്കും.
അതിനാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ബാക്കി ഇനി പറത്തണതും ബാക്കി വിശേഷങ്ങൾ നേരിട്ട് കണ്ടോ അല്ലേ?
Okay, Okay.
okay.
Okay, bye.
അടുത്തത് നമ്മുടെ ഈ ഡ്രോൺ ദീദിമാരുടെ എന്താണ് ഇതൊന്ന് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് കാണണ്ടേ, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തായാലും അതൊന്ന് കണ്ടിട്ടാവാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അടുത്തത് ഇവർ പാരച്യൂട്ട് സെറ്റ് ചെയ്ത് വിടാൻ പോണേണ്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണാം. നമുക്ക് ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് കുറേ സാധനങ്ങൾ എത്തിക്കുന്നതെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അത് നേരിട്ട് കാണാം. വാ.
കിട്ടുന്നില്ലേ?
അപ്പോൾ ഇനി പറയാൻ പോണ മെയിൻ ഒരു കാര്യമുണ്ടാ, നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങളെ കാണേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. അതാണ് മെയിൻ കാര്യമെന്ന് ഞാൻ പറഞ്ഞത് കുറച്ച് മുമ്പ്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോൾ എന്ത് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ചാനലിലൂടെ എപ്പോൾ എപ്പോൾ എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്.
അപ്പോൾ അടുത്തൊരു വീഡിയോക്ക് കാത്തിരിക്കുക. പുതിയ ഇതിൻ്റെ ബാക്കി കുറച്ച് വീഡിയോസ് ഇനിയും വരാനുണ്ട്. RC കാറുകളുടെ ഷോയൊക്കെ ഉണ്ടായി അവിടെ, ഡ്രോൺ ഷോ അല്ലാതെ RC കാറുകളുടെ ഉണ്ടായി. അതൊക്കെ പുറകെ വരുന്നുണ്ട് നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.